ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Face Wash കാണിച്ചു തരാനാണ് കേട്ടോ. ഈ സംഭവത്തിലാണ് Face Wash ഞാൻ നിറച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ Face Wash എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അളവോളം കഞ്ഞിവെള്ളം അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ നല്ല അരിച്ചെടുത്തേ ഉള്ളൂ. പിന്നെ അതിലേക്ക് 2 സ്പൂൺ അലോവേറ ജെല്ല് ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ വാങ്ങിയ ജെല്ലാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഫ്രഷ് ചേർക്കാം, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല ബെനിഫിറ്റ് തന്നെയാണ് ഉള്ളൂ കേട്ടോ. അത് നല്ല പോലെ മിക്സാക്കുക. നമുക്ക് വേണമെങ്കിൽ ഒരു എന്താ പറയുക വിസ്കൊക്കെ വെച്ചിട്ട് ഇളക്കാം, എങ്കിലേ നല്ല പോലെ ആവുള്ളൂ കേട്ടോ. ഞാൻ സ്പൂൺ വെച്ചിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു, പിന്നെ ഞാൻ കൈ വെച്ച് നല്ല പോലെ ഉടച്ചെടുത്തു. അതിനുശേഷം ഞാൻ അതിലേക്ക് 2 സ്പൂൺ അളവോളം തന്നെ റോസ് വാട്ടറും ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു സ്മെല്ലിന് വേണ്ടി, കഞ്ഞിവെള്ളം ആകുമ്പോൾ കുറച്ച് 2 ദിവസം കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരും. അപ്പം ഞാൻ കുറച്ച് റോസ് വാട്ടറും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് വോവിൻ്റെ ഒരു ഫേസ് വാഷാണ്. അപ്പോൾ അത് ഒരു 2 സ്പൂൺ അളവോളം ചേർക്കുന്നുണ്ട്. അത് ആകെ പൊട്ടിപ്പൊളിഞ്ഞു ആ കുപ്പി, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ചേർക്കാമെന്ന് കരുതിയത്. കുറച്ച് ജെല്ലിൻ്റെ പോലെയുള്ള ഒരു Face Wash ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പതിയായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഫോമിങ് Face Wash ആയതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം പോലെ ഇരിക്കുന്നത്, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പതയുണ്ടാവില്ല. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഓയിൽ ചേർക്കാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഡെംടോക്കിൻ്റെ ഈ ഒരു കുപ്പി ഉണ്ടായിരുന്നു, അതിൽ ഞാൻ ഒഴിച്ചും വെച്ചു കേട്ടോ.
അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് നോക്കാം കേട്ടോ. കഞ്ഞിവെള്ളമാണ്, നമുക്കറിയാം കൊറിയൻകാരുടെ എല്ലാവരുടെയും ഇപ്പം നമുക്ക് ഗ്ലാസ് സ്കിന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലിയർ കട്ട് സ്കിന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ കഞ്ഞിവെള്ളം ബെസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2 മാസത്തോളം ഉപയോഗിക്കാം, വേണമെങ്കിൽ പുറത്ത് വെച്ചിട്ട് രണ്ടാഴ്ചയോളം ഉപയോഗിക്കാം. അങ്ങനെ പ്രത്യേകിച്ച് സ്മെല്ലൊന്നും ഉണ്ടാവില്ല, കാരണം അതിൽ റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്താ പറയുക ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് സ്പ്രേ ചെയ്യാം. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് പോയേ. ഇതെന്തായാലും നമുക്ക് എന്താ പറയുക പത വരും. ഞാൻ വെള്ളമാക്കാത്ത കാരണമാണ് അപ്പോൾ കുറച്ചും കൂടി പത വരാത്തത് കേട്ടോ. പത ഉണ്ടോ, ഇങ്ങനെ വരും പത ഉണ്ടോ. നമുക്ക് Face Wash നല്ല തിക്കായിട്ടുള്ള Face Wash ആണെങ്കിൽ നല്ല പത വരും കേട്ടോ. ഞാൻ എൻ്റെ കുറച്ച് മറ്റേ ഫോമിങ് Face Wash അതാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനുള്ളിൽ 2 സ്പൂണൊക്കെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. 2 സ്പൂണും വേണ്ട, നമ്മളെടുക്കുന്ന ഒരു ഗ്ലാസ് ആണെങ്കിൽ ഒരു എന്താ പറയുക ഒരു സ്പൂണ് അളവിൽ Face Wash ഉപയോഗിച്ചാൽ മതി. വെള്ളം ചേർക്കാത്ത കാരണമാണ് ഇപ്പം ഇങ്ങനെ കാണാത്തത് പത വന്ന് തോന്നും കേട്ടോ. പത എന്തായാലും ഉണ്ടാവും, ഞാനപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനൊന്ന് ഗൈസ് അതിനിടയ്ക്ക് അച്ഛൻ വന്ന് വിളിച്ചു, പിന്നെ സ്റ്റോറേജും കഴിഞ്ഞു, അതാണ് കേട്ടോ പകുതി വെച്ച് നിന്ന് പോയി. അപ്പം ഞാൻ എന്താ Face Wash ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക്
ക്യാമറയും വീണ് പോയി ഗൈസ്, അപ്പോൾ എൻ്റെ സൗണ്ടും പോയി. അപ്പം അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. പിന്നെ നോക്കിയപ്പോഴാണ് സൗണ്ടില്ല. അപ്പം ഞാൻ Face Wash ചെയ്ത് വന്നിട്ടുണ്ട്. Face Wash ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ മസാജ് ചെയ്തിട്ടാണ് കേട്ടോ വാഷ് ചെയ്തത്. നല്ല പതയൊന്നും ഉണ്ടാവില്ലേ, പറഞ്ഞ പോലെ ഒരു തിക്കായിട്ടുള്ള Face Wash എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പതയുണ്ടാവും നമുക്കിപ്പം ഒരു. പിന്നെ Face Wash ചെയ്യുക, വൃത്തിയാക്കുക എന്നുള്ളതാണല്ലോ ഇതിൻ്റെ ഒരു നമുക്ക് ഈ Face Wash കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഇതിലൂടെ നടക്കും കേട്ടോ. അപ്പോൾ കുറേ പതയിട്ടിട്ട് പതപ്പിച്ച് കഴുകണം എന്നൊന്നുമില്ല.
അപ്പോൾ നല്ല പോലെ നമുക്ക് മുഖം ക്ലീനായിട്ട് കിട്ടും ചെയ്യും. പിന്നെ നമ്മളൊരു ടോണറും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്നിലെ ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. ഞാനത് വോയിസ് ഓവർ ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, വോയിസ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ടാറ്റാ.